പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മുടെ പിണറായി വിജയന്റെ അജയ്യമായ അപ്രമാദിത്യവും അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് നമ്മുടെ ഗവർണർ വിശ്വനാഥ് രാജേന്ദ്ര ആർലേക്കറുടെ മുന്നിൽ സാഷ്ടാംഗം വീണ് ഒരു കൊടിച്ചിപ്പട്ടിയെ പോലെ അനുസരണയോടെ ബഹുമാനത്തോടെ കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനത്തിന് അംഗീകാരം നൽകി അനുരഞ്ജനത്തിൽ എത്തിച്ചേർന്നത് എന്തിന്? ഈ ഒരു ചോദ്യം. അത് മാത്രമല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പിണറായി വിജയന്റെ നേരെ 1000 ചോദ്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ കീഴടങ്ങിയത്? VC നിയമനത്തിനെതിരെ ഇവിടെ സർക്കാർ നേരിട്ട് സുപ്രീം കോടതിയിൽ പോയി കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ്. ആ കേസിന്റെ വിധി തന്നെ ഗവർണർക്ക് മുഖ്യമന്ത്രി നൽകുന്ന പാനലിൽ നിന്ന് VC നിയമനം നടത്താനായിരുന്നു കോടതിയുടെ ഉത്തരവ്. അതിനെതിരെ തടസ്സ ഹർജി നൽകിക്കൊണ്ട് ഗവർണർ ഇവിടെ തോറ്റു തുന്നം പാടി നിന്ന് കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നലെ കേസിന്റെ മെറിറ്റ് അളന്ന് അവിടെ വിധി പ്രഖ്യാപിച്ച് കാര്യങ്ങൾ നടത്താനിരിക്കുന്ന അതേ മുഹൂർത്തത്തിന് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെയും ഈ വിദ്യാർത്ഥികളെയും, അതായത് SFIയും DYFIയും തുടങ്ങിയുള്ള വിദ്യാർത്ഥി സംഘടനകളെയും വഞ്ചിച്ചത്? നമുക്കറിയാം, ഇവിടെ ഭാരതാംബ ചിത്രത്തിന്റെ വിവാദം തുടങ്ങിയത് മുതൽ തന്നെ പിണറായി വിജയനും ഗവർണർ ആർലേക്കറും തമ്മിൽ കൊമ്പ് കോർത്ത് നമ്മളെ കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെ മുഴുവൻ അഴിച്ചുവിട്ട് ഭാരതാംബ ചിത്രത്തിനെതിരെ DYFIക്കാരെ അഴിച്ചു വിട്ടുകൊണ്ട് ഇവിടെ നിരവധിയായ സമരങ്ങൾ നടത്തി ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ഈ പിണറായി വിജയൻ. സമരങ്ങൾ നടത്തിയ കുട്ടികളോട് ഇനി എന്താണ് ഇയാൾക്ക് പറയാനുള്ളത്? അയാൾക്കൊന്നും പറയാനില്ല. അയാളോട് ആരും ഒന്നും ചോദിക്കുകയില്ല. ഇവിടെ അപ്രമാദിത്യനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപ്രമാദിത്യനായ ദൈവമാണ് പിണറായി വിജയൻ. പിണറായി വിജയനോട് ഒരക്ഷരം ചോദിക്കാൻ നട്ടലുള്ള ഒരൊറ്റ മ്ലേച്ഛനും ഒരു കൊടിച്ചിപ്പട്ടി പോലും ഒരു സഖാവും ഇന്നോളം 98-ൽ അയാൾ തുടങ്ങിയത് മുതൽ പാർട്ടി സെക്രട്ടറിയായി തുടങ്ങിയത് മുതൽ സകലതും വെട്ടിനിരത്തി പിടിച്ചടക്കിയ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരൊറ്റ എണ്ണം തന്തയ്ക്ക് പറഞ്ഞവനില്ലാത്ത അവന്റെ മുട്ടിലഴയുന്ന പട്ടികളാണ് സഖാക്കളെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം PM Shri വിദ്യാഭ്യാസ പദ്ധതിയിൽ ആരും അറിയാതെ ഘടകകക്ഷികളോട് പോലും ആലോചിക്കാതെ അയാൾ ചെയ്തു വെച്ചു. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിമാർ രണ്ട് മന്ത്രിമാരുണ്ടായിട്ട് അവരെ ഒന്നറിയിക്കാതെ, ഘടകകക്ഷികളെ അറിയിക്കാതെ, പാർട്ടിയിൽ അറിയിക്കാതെ സ്വയം പോയി കീഴടങ്ങി കൊടുക്കുന്നു. ചോദിക്കാൻ ആരുമില്ലാത്ത നാ കണ്ട കഞ്ഞി പോലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതിച്ചു എന്ന് പറയുന്നത് എത്ര നാണക്കേടാണെന്ന് ഓർക്കണം. ജനങ്ങൾക്കെന്നും പ്രത്യാശയും പ്രഘോഷണവും നൽകിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു സാമൂഹ്യ നീതിയിലും സാമൂഹ്യക്ഷേമത്തിലും അധിഷ്ഠിതമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ വിധം നശിച്ച ഒരു സംഭവമായി മാറിയിരിക്കുന്നതിൽ ജനങ്ങളാണ് ലജ്ജിക്കുന്നത്. കാരണം ഇവിടെ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 10 സർവകലാശാലകളിൽ ഇന്ന് VC-മാരില്ല. അടുത്ത VC നിയമനത്തിൻ്റെ ഗതി എന്താണ്? പിണറായി വിജയനും സർക്കാരും കീഴടങ്ങിക്കൊടുത്ത സ്ഥിതിക്ക് ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ നിയന്ത്രിക്കാം, ഇഷ്ടം പോലെ ചെയ്യാം. അഥവാ ചെയ്താൽ 10 സർവകലാശാലയിൽ ഒരു 6 എണ്ണം RSSകാരെ നിയമിക്കുകയും ഒരു 4 എണ്ണം കമ്മ്യൂണിസ്റ്റുകാരെ നിയമിക്കുകയും ചെയ്യുന്ന ഒരു അനുരഞ്ജനത്തിൽ എത്തിച്ചേർന്നാൽ ഇവിടുത്തെ കുട്ടികളുടെ ഭാവി എന്താണ്? രാഷ്ട്രീയക്കാർ അവരുടെ തോന്നിയാസം കാണിക്കുന്നത് നമുക്കറിയാം. ഈ സകല മേഖലകളും പിടിച്ചടക്കി വാഴുന്നത് പിണറായിസ്റ്റാണുകളാണ്. പിണറായിസ്റ്റുകളെ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ, യാതൊരു വിദ്യാഭ്യാസ യോഗ്യതകളുമില്ലാത്തവരെയെല്ലാം അനർഹമായി കുത്തിത്തിരുകുന്ന സംവിധാനം. അതുപോലെ RSSകാർ ചെയ്തു കഴിയുമ്പോൾ പിന്നെ ജനങ്ങൾക്ക് ജനകീയ പുരോഗതിയോ ജനകീയ താല്പര്യമോ ജനകീയ ക്ഷേമമോ ഇവിടെ നടപ്പാകുന്നുണ്ടോ? വോട്ട് മേടിച്ച് ഇപ്പോൾ തന്നെ സർക്കാർ ഇവിടെ സുപ്രീം കോടതിയിൽ ചിലവാക്കിയിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ലക്ഷക്കണക്കിനും ദശലക്ഷക്കണക്കിനുമല്ല കോടികളെ ചിലവഴിച്ച് ആ തുക മുഴുവൻ പാഴായി. ഇതെന്തേ പിണറായി വിജയൻ്റെ കുടുംബസ്വത്താണോ? അദ്ദേഹം അധികാരത്തിൽ വന്നിടം ഒരു വിദേശയാത്രയും സ്വദേശയാത്രയും എല്ലാം ചക്രവർത്തിമാരെക്കാൾ അതിഭയാനകമായ ചെലവ് വരുത്തി വെച്ച് നമ്മുടെ ഖജനാവ് മുഴുവൻ കൊള്ളയടിച്ച് നശിപ്പിച്ച് തൂർത്ത് വ്യാപാരവും വിദേശയാത്രകളും, വിദേശയാത്രയ്ക്ക് ചെലവഴിക്കുന്ന പണത്തിന് എണ്ണിയാൽ യാതൊരു കണക്കുമില്ല. ഈ 10 വർഷത്തിനുള്ളിൽ, ഏതാണ്ട് 9.5 വർഷത്തിനുള്ളിൽ 28 വിദേശയാത്രകളാണ് നടത്തിയിരിക്കുന്നത്. കോടാനുകോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഒരു രൂപയുടെ നിക്ഷേപമോ മറ്റും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ചുമ്മാ കിടന്നങ്ങ് പ്രസംഗിക്കും, ദാ വരും ദാ വരുന്നെന്ന്. മോദി ഒരു മായാപ്രപഞ്ചം സൃഷ്ടിക്കുന്നത് പോലെ കേരളത്തിൽ പിണറായി ഒരു മായാപ്രപഞ്ചം സൃഷ്ടിച്ച് മോദിയും അമിത്ഷായും ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് വാരിക്കുന്നത് പോലെ, ചുടുചോറ് വാരിക്കുന്നത് പോലെ ഈ പിണറായി വിജയനെ കൊണ്ട് അവർ ചുടുചുരു ചോറ് വാരിച്ച് ഈ കേരളം മുഴുവൻ പിടിച്ചടക്കി അവരുടെ ഹൈന്ദവ ഫാസിസം ഇവിടെ നടപ്പാക്കുന്ന ഒരു ചട്ടുകമായി നിന്നു കൊടുക്കുന്ന ഈ പിണറായി വിജയനെ ഇനിയും ഈ മാർക്സിസ്റ്റ് പാർട്ടി ചുമക്കണോ? വിസർജിച്ചവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് പറയുന്നവനെ ഈ വിനാശകാല വിപരീബുദ്ധ ബുദ്ധി എന്ന് പെരുമാറിയ ഈ പിണറായി വിജയനെ ഇനിയും ഈ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കാനും ഈ പാർട്ടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനുമാണെങ്കിൽ ചുട്ടു തിന്നാൽ പോലും വോട്ട് കിട്ടാതെ ഇവിടെ പരാജയപ്പെട്ട് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നിതമ്പതിക്കുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ നിങ്ങൾ നശിപ്പിച്ച് നാരായണക്കല്ല് തോണ്ടി കളയാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പാർട്ടി അങ്ങ് പിരിച്ചു വിടണം. എങ്കിൽ മാത്രമേ ജനങ്ങൾക്കിവിടെ പ്രത്യാശ ലഭിക്കുകയുണ്ടാവുകയുള്ളൂ, അവരുടെ പ്രതീക്ഷകൾ സഫലമാവുകയുള്ളൂ. അവരുടെ പ്രതീക്ഷകൾ സഫലമാക്കുമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് നടന്ന് ആടിന് തൂപ്പ് കാണിച്ച് നടത്തുന്നതുപോലെ മുന്നോട്ട് കൊണ്ടുപോയി അറവുശാലയെ കയറ്റി കൊന്നുകളയുന്ന നാട്ടിടയനെ പോലെ ഈ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ ജനങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി കശാപ്പ് ചെയ്ത് നശിപ്പിക്കുന്നതിനേക്കാൾ ഇവരിൽ നിന്ന് മോചനമാണ് നമുക്കാവശ്യം. കാരണം ഈ ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ്സിലോ അതല്ലെങ്കിൽ ബിജെപിയിലോ യാതൊരു വിശ്വാസവുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട് കോൺഗ്രസ് ഇവിടെ ഭരിച്ചിട്ട് കോൺഗ്രസ് ജനക്ഷേമപരമായോ അല്ലെങ്കിൽ ജനനന്മയ്ക്ക് വേണ്ടിയോ ജനതാൽപര്യത്തിന് വേണ്ടിയോ യാതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. അവർ പട്ടിണി. അതുകൊണ്ട് തന്നെ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിനെ അടിച്ച് പുറത്താക്കി ബിജെപിക്ക് അധികാരം കൈക്കിലടക്കാൻ പറ്റി. ബിജെപി അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഹൈന്ദവ ഫാസിസം ഇവിടെ നടപ്പാക്കണം. അതിനെതിരെ ഒരു ശബ്ദമായി ഉയർത്താൻ, ഒരു ചെറുവിരലെങ്കിലും ഉയർത്താൻ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പാർട്ടിയില്ലെങ്കിൽ ഈ പാർട്ടി പിരിച്ചുവിട്ടാൽ പകരം ഈ സ്വേച്ഛാധിപത്യങ്ങൾക്കെതിരെ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ബിജെപിയുടെയും വർഗീയ ഫാസിസത്തിനും സ്വേച്ഛാധിപത്യത്തിനും എതിരെയായിട്ട് ഇവിടെ ജനങ്ങൾ സ്വന്തമായൊരു പാർട്ടി, ജനകീയ സമിതിയെ രൂപീകരിച്ച് അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടുകൊള്ളും. അവരെ നശിപ്പിച്ച് ബിജെപിയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടിക്കൊടുക്കുന്ന ഈ പിണറായി വിജയനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പാർട്ടിക്ക് പോകാൻ കഴിയില്ലെങ്കിൽ കമ്മ്യൂണിസം നശിച്ചു പോകും. അത് പ്രത്യേകിച്ച് സിപിഐയെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സിപിഐ ഇനി ഇവരുടെ കൂടെ നിന്ന് നശിക്കാതിരിക്കാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പിണറായി വിജയനെയും സിപിഎമ്മിനെയും ഉപേക്ഷിച്ച് സ്വന്തമായൊരു നിലനിൽപ്പ് കണ്ടെത്തി പിന്മാറിയില്ലെങ്കിൽ നിങ്ങളുടെയും ഗതി അധോഗതിയാണ്. സിപിഎമ്മിനെ പോലെ തന്നെ സിപിഐയും ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ഈ മ്ലേച്ഛന്മാരായ ബുദ്ധിയില്ലാത്ത കഴുതകളായ സഖാക്കളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.